ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മളുടെ സക്കറിയാസ് പ്രയറിൻ്റെ 5-ാമത്തെ ദിവസമാണ്. ഇന്ന് ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് കർത്താവ് നമ്മളെ ഒരുക്കുന്ന വചനം മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു വിശ്വാസി, അത് തിമയോസിൻ്റെ പുത്രൻ ബർത്തേമിയോസ് എന്ന് പറയുന്ന ഒരു അന്ധയാചകനാണ്. കണ്ണ് കാണത്തില്ലാത്ത ഈ മനുഷ്യനെ ശരിക്കും കേൾവിയിലൂടെ മാത്രമേ യേശുവിനെക്കുറിച്ച് പരിചയമുള്ളൂ. പക്ഷെ കേൾവിയിലൂടെ യേശു ഒരു സത്യമായ അവൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ് സത്യം. അപ്പോൾ യേശു ഇങ്ങനെ വഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഈ ബർത്തേമിയോസ് എന്ന് പറയുന്ന അന്ധയാചകൻ അവൻ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവന് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇവൻ അവിടെ കിടന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണേ. അവൻ ജനക്കൂട്ടത്തെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. ജനക്കൂട്ടമൊക്കെ പറഞ്ഞ് മിണ്ടാതിരിടാ മിണ്ടാതിരിടാ നീ മിണ്ടാതിരി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവനെ ഒതുക്കാൻ പരിശ്രമിക്കുമ്പോഴും അവൻ ഒരിക്കലും ഒതുങ്ങുന്നില്ല. അവൻ ഒച്ചത്തിൽ വിളിച്ചു പറയാ, യേശുവേ ദാവീദിൻ്റെ പുത്ര എൻ്റെ മേൽ കരുണയായിരിക്കണേ. അപ്പൊ ജനക്കൂട്ടമൊക്കെ അവനോട് പറയുന്നുണ്ട്, നിശബ്ദനായിടാ, മിണ്ടാതിരിടാ മിണ്ടാതിരിടാ എന്ന് പറയുമ്പം ഇവനെ അടക്കി നിർത്താൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഉടനെ യേശു ഇവനോട് പറയുന്നൊരു കാര്യമുണ്ട്, എഴുന്നേൽക്കുക, ധൈര്യമായിരിക്കുക, നീ ആഗ്രഹിക്കുന്നത് നിനക്ക് ഭവിക്കട്ടെ എന്ന് പറയുമ്പം ഇവൻ സൗഖ്യമുള്ളവനായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഈശോ നമ്മുടെ പ്രതിസന്ധികളിൽ ഈശോ നമ്മളോട് പറയുന്ന ഒരൊറ്റ കാര്യം ഇതാണ്, എഴുന്നേൽക്കുക, ധൈര്യമായിരിക്കുക, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആരോടാ ഇത് പറയുന്നേ? ജനക്കൂട്ടം മുഴുവൻ നിശബ്ദനാക്കാൻ പരിശ്രമിച്ചിട്ടും നിശബ്ദനാകാതെ വിശ്വാസത്തിൻ്റെ തീ ഉള്ളിൽ കെടാതെ സൂക്ഷിക്കുന്ന ബർത്തേമിയൂസിനോടാണ്. ഇന്ന് പ്രിയപ്പെട്ട സഹോദര സഹോദരി, പ്രതിസന്ധികളുടെ മധ്യേ, പ്രതിസന്ധികളുടെ വേദനകളുടെ മധ്യേ നിൽക്കുന്ന നിന്നോടും കർത്താവ് പറയുന്നൊരു കാര്യം ഇതാ, നിനക്ക് വിശ്വാസം, ഇങ്ങനെ ബർത്തേമിയൂസിൻ്റെ ഒരു വിശ്വാസം നിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ കർത്താവ് നിന്നോടും പറയാ, എഴുന്നേൽക്കുക, ധൈര്യമായിരിക്കുക, നീ ആഗ്രഹിക്കുന്നത് നിനക്ക് ഭവിക്കട്ടെ. അതിന് നീ എന്ത് ചെയ്യണം? എന്നിൽ വിശ്വസിക്കണം. കാര്യസാധനത്തിന് വേണ്ടിയിട്ടല്ല, ഈ ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളുടെ ഏക പരിഹാരമായി ജീവിക്കുന്ന ദൈവത്തെ അപ്പത്തിൽ കണ്ട് ആരാധിക്കുമ്പം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് ഉത്തരമാകുമെന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ ബർത്തമേയൂസിൻ്റെ വിശ്വാസത്തോടെ നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
ജീവിക്കുന്ന ദൈവമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 2000 വർഷങ്ങൾക്കും ജനിച്ച് മരിച്ചുത്ഥാനം ചെയ്ത പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അന്ധനായ ബർത്തേമിയൂസിന് കാഴ്ച നൽകിയ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരുപാട് നിയോഗങ്ങൾ സമർപ്പിച്ച ഒരുപാട് മക്കളുണ്ട്. രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, ട്യൂമർ, അതുപോലെ പല വിധത്തിലുള്ള രോഗപീഠകളുടെ ഒരുപാട് നിയോഗങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, നിന്റെ രോഗം ഒരു ശാപമല്ല, മറിച്ച് ദൈവത്തിൻ്റെ കരുണയുടെ ഇടപെടൽ നടക്കാനായിട്ടുള്ള, അതുവഴി ദൈവത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൽ തിരിച്ചറിയാനായിട്ടുള്ളൊരു അവസരമായിട്ടാണ് നീ ഈ രോഗാവസ്ഥയെ കാണേണ്ടത് എന്നുള്ള കാര്യം ഓർക്കണം. ബർത്തേമ്യൂസിനെ സംബന്ധിച്ച് ബർത്തേമ്യൂസ് അന്ധനാണ്. പക്ഷെ ബർത്തേമ്യൂസിന് ഒരു കാര്യം ഉറപ്പുണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരം അത് പരിശുദ്ധ കുർബാനയാണ്, ഈശോയാണെന്ന് ഉറച്ച ബോധ്യമുണ്ട്. പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈശോയെ ശരിക്കും അപ്പത്തിൻ്റെ രൂപത്തിൽ കാണുന്നത് പോലെ ബർത്തേമ്യൂസിന് ശരിക്കും കാഴ്ചയില്ല, കേൾവി മാത്രമേ ഉള്ളൂ, ഏകദേശം ഒരു രൂപം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ രൂപം അത് ഈശോയാണ് എന്ന ഉറച്ച ബോധ്യം ബർത്തേമ്യൂസിനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ നോക്കുമ്പോഴും ഈ പരിശുദ്ധ കുർബാന ഒരു അപ്പത്തിൻ്റെ രൂപത്തിലാണ്. പക്ഷെ ബർത്തേമ്യൂസിനെ കേൾവിയിൽ നിന്ന് കർത്താവിനെ കണ്ടെത്തി ആ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നത് പോലെ നമ്മൾ വചനശ്രവണത്തിൽ നിന്ന് കർത്താവിനെ കുറിച്ച് കേട്ട് കർത്താവിനെക്കുറിച്ചൊരു വലിയ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഒരു ബോധ്യത്തിലൂടെ നമ്മൾ ഈ അപ്പത്തിലേക്ക് നോക്കിയിട്ട് കർത്താവിനോട് നമുക്ക് പറയണം, കർത്താവേ, എനിക്കെൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം തരണം, എന്നെ കൈവിടരുത്. ഒരുപാട് ബുദ്ധിമുട്ട് സങ്കടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അങ്ങീ പരിശുദ്ധ കുർബാനയിൽ സത്യമായും വസിക്കുന്നു എന്ന സത്യം ചങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. ബർത്തേമ്യൂസിനെ പോലെ ഞാനും വിശ്വസിക്കുന്നു. ആരൊക്കെ എന്നെ നിശബ്ദനാക്കാൻ നോക്കിയാലും ഞാൻ നിശബ്ദനാവില്ല. ഏത് പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ അപ്പുറത്ത് ഈ ജീവിക്കുന്ന ദൈവം ഈ പ്രശ്നം, എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ, എൻ്റെ രോഗത്തിൻ്റെ കടബാധ്യതയുടെ, എൻ്റെ മക്കളില്ലാത്ത അവസ്ഥയുടെ ഒക്കെ പ്രശ്നത്തിൻ്റെ പരിഹാരം നീയാണ് എന്ന് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ബർത്തേമേയൂസിനെ പോലെ ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു. ഞങ്ങൾക്ക് നീ മാത്രമുള്ളൂ ഈശോയെ. ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പരിപൂർണമായി അങ്ങേക്ക് വിധേയപ്പെട്ടുകൊണ്ട്, അങ്ങാണ് ഞങ്ങളുടെ സൗഖ്യത്തിൻ്റെ സ്രോതസ്, അങ്ങ് മാത്രമാണ് പരിഹാരം എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പരിശുദ്ധ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഓർക്കണം, ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ നമ്മൾ പ്രവേശിക്കുമ്പം ധൂപം ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മൾക്ക് ഏറ്റവും സ്നേഹമുള്ളൊരു വ്യക്തിയുടെ അടുക്കലേക്ക് നമ്മൾ ചെന്ന് പറയുന്നത് പോലെ ധൂപത്തിലൂടെ നമ്മൾ കർത്താവിനോട് പറയാം, കർത്താവെ ഇങ്ങനെ പ്രതിസന്ധിയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, വേദനയുണ്ട്, പക്ഷെ കർത്താവെ നീ ഞങ്ങളെ കൈവിടരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സക്കറിയായോട് ചേർന്ന്, സക്കറിയായുടെ ആ ഒരു വിശ്വാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പ്രിയപ്പെട്ടവരെ, ഈ ധൂപാർപ്പണ പ്രാർത്ഥനയുടെ സമയത്ത് നമുക്ക് മുട്ടിന്മേലായിരിക്കാം. പുരോഹിതൻ ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയായിരുന്നാലും കരമൊന്നുയർത്തി, കരമുയരുന്ന എന്തിനാണെന്നറിയോ? നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഒരു പുരോഹിതൻ ഉയർത്തുന്നതിൻ്റെ സൂചനയാണ്. കരമുയർത്തി ഹൃദയത്തിലും മനസ്സിലും ഒന്ന് ഈശോയെ സ്തുതിച്ച് നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. നമ്മൾ പ്രാർത്ഥിക്കാം. സക്കറിയായുടെ ധൂപാർപ്പണത്തിൽ പ്രസാദിച്ച് എലിസബത്തിൻ്റെ അടഞ്ഞ ഗർഭപാത്രത്തെ തുറന്നതുപോലെ ഞങ്ങളുടെയും അടഞ്ഞ വഴികളെ തുറക്കണമേ എന്ന വലിയ പ്രാർത്ഥനയോടെ കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്നതിൻ്റെ സൂചനയായി മുട്ടിന്മേലായിരുന്നുകൊണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും സമർപ്പിച്ച് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ നമുക്ക് പങ്കെടുക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ധൂപാർപ്പണ പ്രാർത്ഥന കഴിഞ്ഞു. നമുക്ക് ജപമാല കൈകളിലെടുക്കാം. നമുക്ക് ഇന്നത്തെ പരിശുദ്ധ കുർബാനയ്ക്കായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരുങ്ങാം. നമ്മുടെ നിയോഗങ്ങളൊക്കെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഇന്നത്തെ സൽക്രിയ വചനത്തിൻ്റെ കാച്ചിക്കുറുക്കിയ രൂപമായ വിശ്വാസ പ്രമാണം 33 പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7-ാം വാക്യം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും.